ഐഎസ്എല്ലിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ റെഡ് കാർഡുകൾ വാങ്ങിയ ടീം ഏതൊക്കെയാണെന്ന് നോക്കാം. ഹൈദരാബാദ്, പഞ്ചാബ്, ഒഡീഷ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, ചെന്നൈയിൻ എന്നീ ടീമുകൾക്ക് രണ്ട് റെഡ് കാർഡുകൾ വീതമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് നാല് റെഡ് കാർഡ്. ഏഴ് ചുവപ്പ് കാർഡ് കിട്ടിയ ഈസ്റ്റ് ബംഗാളാണ് ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത്. റെഡ് കാർഡ് കൂടാതെ 51 യെല്ലോ കാർഡുകളും ഈസ്റ്റ് ബംഗാളിന്റെ കളിക്കാരുടെ പേരിലുണ്ട്. ഐഎസ്എല്ലിൽ ഏറ്റവും കൂടുതൽ ക്രോസുകൾ ഏതൊക്കെ ടീമിന്റെ പേരിലാണെന്ന് നോക്കാം. Number 5 North East United, number 4 Mumbai City FC, number 3 Chennaiyin FC, number 2 Mohun Bagan. നമ്മുടെ സ്വന്തം ബ്ലാസ്റ്റേഴ്സാണ് ക്രോസുകളുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്ത്. ഇതുവരെ ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത അഞ്ച് ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Number 5 Mumbai City FC, number 4 Chennaiyin FC, number 3 Kerala Blasters, number 2 Mohun Bagan, number 1 North East United.